ഇത് എൻ്റെ പയറാണ്, നശിച്ചു പോയതല്ല, ഇത് കാലാവധി കഴിഞ്ഞതാണ്. മുഴുവൻ പയറും പറിച്ചെടുത്തതാണ്. ഒരുപാട് പയർ ഇത്തവണ ഉണ്ടാകുകയും ചെയ്തു, അതെല്ലാം പറിച്ചെടുത്തു. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണും. ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അതല്ല, ഈ പയറിൽ ഞാനൊരു അത്ഭുതം കണ്ടു, അതാണ്. അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഇത് കംപ്ലീറ്റ് ഉണങ്ങിപ്പോയതാണ്. കണ്ടോ, കംപ്ലീറ്റ് ഉണങ്ങിപ്പോയതാണ്. ഇപ്പോൾ പുല്ലൊക്കെ പിടിച്ച് കിടക്കുക, അതിൽ ഞാൻ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഇത് ഈ ഇടയ്ക്ക് ഇപ്പോൾ ഇതിൽ നിറയെ അച്ചിങ്ങ ഉണ്ടാകും, അതായത് പയർ കണ്ടോ, ദേ ഈ അച്ചിങ്ങകൾ ഇതിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം നിറയെ ഉണ്ടാകുന്നുണ്ടത്, നിങ്ങൾക്ക് കാണാമെന്ന് തോന്നുന്നു അല്ലേ? ദേ താഴെ, ദേ ഇവിടെയുണ്ട്, ഈ അവിടെയുണ്ട്, പിന്നെ ദേ അങ്ങോട്ട് അവിടെയുണ്ട്, പിന്നെ ദേ അങ്ങേ അറ്റത്തുണ്ട്, ദേ അവിടെയുണ്ട്, അതിനപ്പുറത്തുണ്ട്, ദേ ഇവിടെയുണ്ട്, കണ്ടോ, അപ്പുറത്തൊക്കെ ഉണ്ടാകുന്നുണ്ട്. വലിപ്പം കുറവാണെന്ന് മാത്രമേ ഉള്ളൂ, വലിപ്പം കുറവാണ് അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് മുകളിലേക്കൊക്കെ ഉണ്ടായി പോയിട്ടുണ്ട്. ഇപ്പോഴെന്തേ പൊടികൾ കുറച്ച് നിറയെ ഉണ്ടാകുന്നുണ്ടോ, ചെറുത്. അപ്പം ഇതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നത്, ഞാൻ ആ കൊടുത്ത വളം ഒരു പ്രത്യേക വളമായിരുന്നു, സാധാരണ നമ്മൾ കൊടുക്കുന്നതല്ല. പുഷ്പിക്കാനും ചെടികൾ പെട്ടെന്ന് പുഷ്പിക്കാനും ആ പുഷ്പിച്ച് വരുന്ന പൂക്കൾ കൊഴിഞ്ഞു പോകാതെ കായായിട്ട് മാറാനും ഒക്കെ ഉള്ളൊരു ദിവ്യ വളം വേണമെങ്കിൽ എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്കറിയാം, അത് ഉള്ളിത്തോലും മുട്ടത്തോടുമാണ്. ഈ മുട്ടത്തോട് പൊടി പൊടിയിലെ കാൽഷ്യം മണ്ണിൽ ലയിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് നാളങ്ങനെ നിൽക്കും. പൊട്ടാഷിൻ്റെ അതുപോലെ തന്നെയാണ്, പൊട്ടാഷും കുറേ കാലം നിൽക്കും. എനിക്ക് തോന്നുന്നു അതാണ് ഈ കഴിഞ്ഞ വേനൽക്കൊക്കെ ഇത് ഒരു വളം ഉണങ്ങിപ്പോയതാണ് മണ്ണ്. ഇപ്പം ഇന്നലെ രാത്രി നല്ലൊരു മഴ പെയ്തു, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ മണ്ണ് ഇങ്ങനെ കുതിർന്ന് കിടക്കുന്നത്. നിറയെ പുല്ലാണ്, കാരണം ഇത് പോയതല്ലേ, പിന്നെ ഞാനത് പ്രതീക്ഷിക്കാറില്ല, നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് കാരണം ഇതിലിപ്പോൾ നിറയെ പുല്ല് പിടിച്ച് കിടക്കുക.
ഇപ്പം എന്നിട്ട് ഇത് ഉണ്ടായത് ആ വളത്തിൻ്റെ ശക്തിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതുപോലെ പയർ കൃഷി ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ പയർ കൃഷി ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ വിളവൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ ഇനി അത് കൊള്ളില്ല എന്ന് പറഞ്ഞ് വെട്ടിക്കളയാതിരുന്നാൽ ചിലപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടായേക്കാം. ആ വളത്തിൻ്റെ ഗൗരവം കൂടി നമുക്ക് അനുകൂലമാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ നിറയെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആൾക്കാരിത് പറിച്ച് കളയാതിരിക്കാൻ വേണ്ടി ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും ഇത് പറിച്ച് കളയരുത്. നല്ല അച്ചിങ്ങ, നല്ല മുടിപ്പുള്ള അച്ചിങ്ങയാണ്. ചെറുതാണെന്ന് മാത്രമേ ഉള്ളൂ, വലിപ്പം കുറവാണ് എന്നൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ ഇതിന്. നല്ല ആരോഗ്യമുണ്ട്, കണ്ടോ, നല്ല ആരോഗ്യമുള്ള ഇതാണ്. ഒരൊറ്റ ഇല പോലും ഇതിൽ കാണാനില്ല, എല്ലാം ഉണ ഉണങ്ങി നശിച്ചു പോയതാണ്. ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. ഈ ഒരു ഗ്രോ ബാഗിന് ഞാൻ കൊടുത്തിരിക്കുന്ന ഉള്ളിത്തോലെന്ന് പറഞ്ഞാൽ ഒരു പിടിയാണ്, നമ്മുടെ കൈക്ക് ഒരു പിടി. അതിലും കുറവ് മതി ഈ മുട്ടത്തോട്. മുട്ടത്തോട് ഒരു ടേബിൾ സ്പൂൺ കൊടുക്കാം. അതായത് ടീസ്പൂണല്ല, വലിയ സ്പൂണ്, ടേബിൾ സ്പൂണ്. ഒരു ടേബിൾ സ്പൂണ് മുട്ടത്തോട് പൊടി കൊടുക്കാം. ചുമ്മാ മണ്ണിൽ ഈ ഗ്രോ ബാഗിൻ്റെ സൈഡിൽ വകഞ്ഞ് വെച്ചിട്ട് ഇട്ട് ആ മണ്ണ് തന്നെ തിരിച്ച് അതിലേക്ക് ഇട്ടാൽ മതി. കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുക്കാം, അതിലേക്ക് വിളിച്ചാൽ മാത്രം മതി.